പീച്ചാട് പ്ലാമല റോഡിൽ ദുരിതയാത്രയിൽ യാത്രികർ. സ്കൂൾ കുട്ടികളുമായി വന്ന ബസ് പീച്ചാട് പ്ലാമല റോഡിലെ കുഴിയിൽ വീണ് കേടുപാടുകൾ സംഭവിച്ചു. തുടർന്ന് കുട്ടികളെ ജീപ്പിൽ സ്കൂളിലെത്തിക്കുകയായിരുന്നു. നാല് വർഷത്തോളമായി യാത്രാ ദുരിതം പേറുന്ന ഈ പാതയിലൂടെയാണ് ആനക്കുളം, മാങ്കുളം എന്നിവിടങ്ങളിലേക്ക് വിദേശികളടക്കമുള്ള വിനോദസഞ്ചാരികൾ പോകുന്നതും ആംബുലൻസ്, സ്കൂൾ ബസ് അടക്കമുള്ള വാഹനങ്ങൾ കടന്നുപോകുന്നതും.
ഇവിടെ വാ, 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 ഇവിടെ വാ. ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വരാം. വാ. ഇവിടെ കയറിക്കോ, ഇവിടെ കയറിക്കോ. ഏ, പേടിക്കണ്ട. ചേട്ടായി എന്തിയെ? ചേട്ടായി ഉണ്ടോ? അന്നാ ഇവിടെ കയറിക്കോ. എവിടെ ചേട്ടായി? ആ, കേറാ.
കുണ്ടും കുഴിയും നിറഞ്ഞ് തകർന്ന പീച്ചാട് പ്ലാമല റോഡിലാണ് സ്കൂൾ കുട്ടികളുമായി വന്ന ബസ് കുഴിയിൽ താഴ്ന്ന് വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചത്. തലനാരിഴയ്ക്കാണ് വാഹനം മറ്റപകടങ്ങളിൽ പെടാതിരുന്നത്. കുഴിയിൽ വീണ വാഹനത്തിൽ നിന്ന് കുട്ടികളെ പുറത്തെത്തിച്ച് പിന്നീട് ജീപ്പിലാണ് കല്ലാർ സ്കൂളിൽ കുട്ടികളെ എത്തിച്ചത്. നാലു വർഷത്തോളമായി തകർന്നു കിടക്കുന്ന പാതയിലൂടെയാണ് വിദേശികളടക്കമുള്ള വിനോദസഞ്ചാരികൾ മാങ്കുളം, ആനക്കുളം മേഖലകളിലേക്ക് പോകുന്നത്. ഈ പാത താണ്ടിയാണ് ആംബുലൻസ്, സ്കൂൾ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങളടക്കം കടന്നുപോകുന്നത്. വിജിലൻസിലടക്കം നിരവധി പരാതികൾ നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നും Congress Adimaly block general secretary Maxin Antony ആരോപിച്ചു.
ഇത് നമ്മുടെ പീച്ചാടുന്ന് കൊരങ്ങാട്ടി വഴി അടിമാലിക്ക് പോകുന്നൊരു വഴിയാണ്. നിരവധി സ്കൂൾ വാഹനങ്ങളും ആംബുലൻസ്, മാങ്കുളം തുടങ്ങിയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള ആംബുലൻസ് തുടങ്ങിയുള്ള നിരവധി വാഹനങ്ങൾ, അതുപോലെ തന്നെ ആനക്കുളം, മാങ്കുളം തുടങ്ങിയുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് വരുന്ന വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ, നിരവധി ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ വരുന്നൊരു വഴിയാണിത്. ഇത് ഏകദേശം ഒരു നാല് വർഷത്തോളമായി ഞങ്ങൾ നിരവധി നിവേദനങ്ങളും പരാതികളും എല്ലാം അയച്ചിട്ടും ഈ റോഡിനൊരു തീരുമാനമായിട്ടില്ല. ഇത് അതുപോലെ തന്നെ ഒരു നാല് വർഷം മുമ്പ് കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് പ്രഹസനം എന്ന രീതിയിൽ വന്ന് ടാറിടുകയും അത് ആറ് മാസം കൊണ്ട് പൊളിഞ്ഞു പോവുകയും ചെയ്തു. അതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കുകയും നിരവധി വഴിതടയൽ സമരങ്ങളും വിജിലൻസിൽ പരാതി ഉൾപ്പെടെ മുഴുവൻ കാര്യങ്ങളും ചെയ്തിട്ടും ഇതിനൊരു തീരുമാനത്തിലേക്ക് എത്താൻ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് ആർക്കും തന്നെ സാധിച്ചിട്ടില്ല. എന്താണെങ്കിലും ഇന്ന് ഈ സ്കൂളിൽ പോകുന്ന ഈ കുട്ടികൾ, ഈ നിരവധി കുട്ടികൾ ഈ ബസ്സിലിരിക്കുകയാണ്. ഇത്രയും വലിയൊരു ബസ് ഇവിടെ അടിവശം തട്ടി ഇതുപോലെ നിൽക്കുമ്പോൾ ഈ കുഴിയുടെ ഒരു വ്യാപ്തി നിങ്ങൾക്ക് മനസ്സിലാവുന്നതല്ലേ? ഇത് സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന മാങ്കുളം പോലെയുള്ള, അതുപോലെ പള്ളിവാസൽ പോലെയുള്ള രണ്ട് പഞ്ചായത്ത്, അടിമാലി പഞ്ചായത്തുള്ള മൂന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണിത്. ഈ റോഡിനെ എത്രയും വേഗം ഇതിൻ്റെ ഒരു ശോചനീയാവസ്ഥ പരിഹരിച്ച് തരണമെന്നുമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഈ പാതയിൽ ടാറിംഗ് നടത്തിയെങ്കിലും ആറുമാസത്തിനുള്ളിൽ പൊട്ടിപ്പൊളിഞ്ഞതായും നാട്ടുകാർ ആരോപിച്ചു. മൂന്ന് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാതയായതിനാൽ തന്നെ ഈ പാതയെ ആശ്രയിക്കുന്നവർ നിരവധിയാണ്. പാതയിലെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി സുഗമമായ യാത്രാ സൗകര്യമൊരുക്കിയില്ലെങ്കിൽ വൻ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമെന്നും മാക്സിൻ ആന്റണി പറഞ്ഞു. News bureau, Adimaly.